നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പതുകാരനായിട്ടുള്ള Leandro Paredes ഇനി എത്ര കാലം യൂറോപ്യൻ ഫുട്ബോളിൽ കളിക്കുമെന്ന് അറിയില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ഓഫറുകൾ ഉണ്ടായിരുന്നു. ബൊക്കയിലേക്ക് അദ്ദേഹം എത്തിയേക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ഇപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന കിരീടങ്ങൾ, റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് വ- നേടണമെന്ന് ആഗ്രഹിക്കുന്ന കിരീടങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് കിരീടങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഓൾറെഡി വേൾഡ് കപ്പൊക്കെ നേടിയ ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇനി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കിരീടം മറ്റൊരു വേൾഡ് കപ്പാണ്. ഒരു വേൾഡ് കപ്പ് കൂടി എനിക്ക് നേടണം. പിന്നെയും ഒരു കിരീടമുണ്ട്, അത് അത് ബൊക്ക ജൂനിയേഴ്സിനോടൊപ്പം കോപ്പ ലിബർട്ടഡോറസ് കിരീടം ചൂടുക എന്നുള്ളതാണ്. രണ്ട് ലക്ഷ്യങ്ങൾ, രണ്ട് കിരീടങ്ങളാണ് ഇനിയും താൻ ലക്ഷ്യം വെക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ ആ, Leandro Paredes പറയുന്നു. നമുക്കറിയാം, Paredes കളി ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയർ ബൊക്ക ജൂനിയേഴ്സിലായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം തൻ്റെ സീനിയർ കരിയറും ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ബൊക്കയുടെ സീനിയർ ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം മറ്റ് ക്ലബ്ബുകളിലേക്ക് ഏഹ്, ലോണിൽ പോവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴോടുകൂടി ബൊക്കയിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറി അദ്ദേഹം സെനിറ്റ് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പി എസ് ജിയിലേക്ക് ചേക്കേറുന്നത്. അവിടം വിട്ടിട്ട് പിന്നെ ലോണിൽ യുവൻറ്റസിൽ പോയി. ഇപ്പോൾ റോമയിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടിയിട്ട് എഴുപത്തിരണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ്. നിരവധി കിരീടങ്ങൾ അദ്ദേഹം നേടുകയുണ്ടായി. ബൊക്കക്കൊപ്പം ആ, അദ്ദേഹം ആ Argentina പ്രീമിയർ ഡിവിഷനിൽ കിരീടം ചൂടിയിട്ടുണ്ടായിരുന്നു. കോപ്പ അർജന്റീനയിൽ മുത്തമിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം FIFA World Cup ഉം കോപ്പ അമേരിക്കയും ആ, നേടുകയുണ്ടായി. കോപ്പ അമേരിക്ക രണ്ട് തവണയാണ് നേടിയത്. അതുപോലെ തന്നെ ഫൈനലിസിമ നേടുകയുണ്ടായി. ഈ നേട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇനിയും ഒരു വേൾഡ് കപ്പ് കൂടി അദ്ദേഹം സ്വപ്നം കാണുന്നു, ഒപ്പം കോപ്പ ലിബർട്ടഡോറസും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.